<Thousands> ും സ്വാഗതം മഹബബത്തിന്റെ തീരങ്ങളിലേക്ക് ജനകോടികളെ ആനയിച്ചപ്പോൾ റബീൻറെ വസന്തം പൂത്തുലഞ്ഞ് വിടർന്നു നിൽക്കുന്ന ധന്യമുഹൂർത്തങ്ങളിലൂടെ നാം മുന്നോട്ട് നീങ്ങുമ്പോൾ ഇമാം തുറിയാഹ്നു നിവേദനം ചെയ്ത ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം അബ്ബാസിൻ അലിയുഹുബിൻ അബ്ബാസ് തങ്ങളെ തൊട്ടാണ് ഉദ്ധരിക്കുന്നത് ജനങ്ങൾ തങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുക അങ്ങനെ മുത്തമിസ്വല തങ്ങൾ വരുന്നു വരുന്നുദങ്ങൾ വന്നപ്പോൾ ജനങ്ങളിങ്ങനെ ചില കാര്യങ്ങൾ അങ്ങുമിങ്ങും പങ്കുവെക്കുന്നത് കാണാൻ കഴിഞ്ഞു

മറ്റൊരു ആളുടെ വിശദീകരണം ഫ ഈസ കലിമത്തുള്ള ഈസ നബി ഇസ്ലാത്തു വസ്ലാമിനെ കുറിച്ച് അള്ളാഹു കലിമ്മത്ത് അള്ളാഹുവിൻ്റെ ആത്മാവ് എന്നാണല്ലോ വിശേഷിപ്പിച്ചത് അങ്ങനെ ആദനബിയിലേക്കും ചർച്ചു പോവുകയാണ് വക്കാലാഹർ ആദമു ഇസ്തഫാഹുല്ല അദം ഇസ്ലാത്തു വസ്സലാമിനെ അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു ഇത് കേട്ടുകൊണ്ട് പുത്ര ബിസലുള്ള അവരിലേക്ക് വന്നു സലാം ചെല്ലി പിന്നെ പറഞ്ഞു കഥ സമയത്തു കലാമക്കും വലബക്കും നിങ്ങൾ അത്ഭുതം കുറിയതും നിങ്ങൾ പരസ്പരം ആശയങ്ങൾ പങ്കുവെച്ചുമൊക്കെ ഞാൻ കേട്ടു ഇബ്രാഹിം ഖലീലുള്ള ഇബ്രാഹിം ഖലീ ഉള്ള തന്നെയാണ് അപ്പൊ കെതായി മുസാൻ നജിയുള്ള മുസാ നബി സാൻ നജിയുള്ള അതായത് മുസാ നബി അള്ളാഹു പ്രത്യേകം രക്ഷപ്പെടുത്തിയ പ്രവാചകനാണല്ലോ അങ്ങനെ തന്നെ ഈസാ റുഹുള്ളയാണ് ആദമു ഇസ്തഫാഹുല്ല എന്നാൽ

ഇതും ഞാനൊരു അഹങ്കാരം പറയല്ല വാന വട്ടക്കണ്ണി ഞാൻ അത് ആദ്യമായി ചലിപ്പിക്കുന്നു ഫെഫ്തഹാഹുലി എനിക്കത് അള്ളാഹു തുറന്നു വരുന്നു അങ്ങനെ ഞാൻ സ്വർഗത്തിൽ അള്ളാഹുവിനെ കിടത്തും ഇപ്പൊനീൻ എന്നോടൊപ്പം കുറച്ച് പാവപ്പെട്ട മോമിയങ്ങൾ ഉണ്ടാകും ഇതൊന്നും വലാ ഫ ഞാൻ വെറുതെ പൊങ്ങച്ചം പറയല്ല വാന അക്രമീൻ ആദ്യത്തെ ആളുകൾ ഏറ്റവും അവസാനത്തവരിലും ഏറ്റവും ആദരണീയം ഞാൻ തന്നെ ഓല ഫഹർ അപ്പോൾ മുത്തനബി സല്ലാഹു അരിവസരം തങ്ങൾ കടന്നു വന്നപ്പോൾ ഒന്ന് സദസ്സിൽ കണ്ടത് മുൻകാമികളുടെ മതഹ പറയുന്നു ഇത് തെറ്റ് നല്ലതല്ല ഇത് വിശ്വാസത്തെ ബാധിക്കും എന്ന് പറയാതെ ഒരു പ്രോത്സാഹന ജനകം എന്ന നിലയിൽ അവിടുത്തെ പ്രശംസ കൂടി ഹബിബായ് മുത്തൻ നബി സല്ലാഹു അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു അപ്പോൾ നിബിദ്ധങ്ങളുടെ മഹത്വം പ്രത്യേകതയും നമ്മളെത്ര വർണ്ണിച്ചാലും തീരില്ല പക്ഷേ ഈ വർണ്ണന ഈ ആദരവ് ഈ പുകഴ്ത്തിൽ ഈ പ്രശംസ മുമ്പൊക്കെ നാം പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ എല്ലാ പ്രഭാഷകരും എഴുത്തുകാരും ഒക്കെ പങ്കുവെക്കാറുള്ളതുപോലെ ശുദ്ധമായ കലർപ്പില്ലാത്ത നല്ല വിശ്വാസമുള്ള മനസ്സുകളിൽ നിന്നിട്ടാണല്ലോ ഈ ആദരവ് വരുന്നത് ഇങ്ങനെ ആദരിച്ചെങ്കിൽ മാത്രമാണല്ലോ നമ്മുടെ ഈമാൻ പൂർത്തിയാവുകയുള്ളു ഈ ആദരവിൻ്റെ ഒരു വലിയ പ്രതിഫലനമാണ് ഇന്നലെ നമ്മുടെയൊക്കെ രാജ്യങ്ങളിൽ വിശുദ്ധർഭയുടെ കുലപ്പന്ത്രണ്ടെന്ന് കൊച്ചുമക്കളടക്കം കാരണവന്മാരുൾപ്പെടെ അവർ പ്രകടിപ്പിച്ച ആഹ്ലാദങ്ങൾ ഈ ആഹ്ലാദം മാറി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവർക്ക് സൽബുദ്ധി കുറട്ടെ എന്ന് നമ്മൾ ദ്വാ ചെയ്യുക പക്ഷേ അവരോട് വലിയ ആദരവോ ചങ്ങാത്തോ അതുണ്ടാകാൻ പാടില്ല എന്ന ഖുർഹാൻ്റെ മുന്നറിയിപ്പ് തന്നെ ഹരീശിൻ്റെ മുന്നറിയിപ്പ് ഉണ്ടല്ലോ നിബിധങ്ങളെ അങ്ങക്ക് മൂമിനങ്ങളായ ആളുകൾ എല്ലാവരും അന്ത്യത്തിൽ വിശ്വാസമുള്ള ഒരാളുകൾ എന്നിട്ട് അവർ അള്ളഹാനേ റസൂലിനെ എതിർക്കുന്ന വേറൊരു കൂട്ടർ ഇഷ്ടപ്പെടുന്നു ആ രീതിയിൽ മോമിനിയങ്ങളെ അങ്ങക്ക് കാണാൻ കഴിയില്ല അള്ളാഹുനേയും പ്രവാചകനോടും മത്സരിക്കുന്നവർ സ്വന്തം പിതാക്കളായാലും മക്കളായാലും കുടുംബക്കാരായാലും സഹോദരങ്ങളായാലും കാണാൻ കഴിയില്ല അപ്പോൾ ഉമിനീങ്ങൾ ഉറച്ച നിലപാടുകാരായിരിക്കണം മെഹബത്തിൻ്റെയും ആ തെരുവിന്റെയും വിഷയത്തിൽ എന്നത് ആണ് ഇവിടെ നമ്മൾ കൊണ്ട് മനസ്സിലാക്കേണ്ടത് മുത്തർബി വഹബിബായ് മുത്തു വായു തങ്ങളുടെ ആ ജന്മത്തിൽ ലോകമാസകലം ഉമിനിയങ്ങൾ സന്തോഷിക്കുന്നു ആ സന്തോഷം ഒരു നല്ല കാര്യമായി കൊണ്ട് കാര്യമായിക്കൊണ്ട് മഹത്വക്കുള്ളവർ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട് അപ്പോൾ സഹിബുഹാരിയൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ അബുൽ അഹബ് അവരുടെ സുവൈബത്തിനെ സൂചിപ്പിച്ച ഒരു രംഗം ജസ്ക്രാനി അനു വിശദീകരിക്കുന്ന ആശയത്തിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം അബ്ബാസ് എന്നവർ പറയാണ് ലമ്മ മാത്ത അബുൽ അഹബിൻ മനാമി بعد ബൈദ് ഹബുദ്ദീൻ ഫീഷെ റിഹാൻ അബുലഹബിനെ മരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സ്വപ്നത്തിൽ കണ്ടു അത് വളരെ മോശമായ ഒരവസ്ഥ അബൂൽ അഹബ് പറഞ്ഞു മാലീത്തും ബൈദക്കും റാഹത്ത് നിങ്ങൾക്ക് ശേഷം ഒരു സന്തോഷവും എനിക്കില്ല എന്നാൽ ഇല്ല എന്ന ലാതാബ് ഇഹഫു അനിയും കുല്ലയ്യവും ഇച്ഛനയും എല്ലാ തിങ്കളാഴ്ചയും എൻ്റെ ശിഷ്യ എനിക്കൊന്ന് ലഘൂകരിച്ച് മയമായി കിട്ടാറുണ്ട് ചെറുതായി കിട്ടാറുണ്ട് എന്ത് ചെയ്യാതിൻ്റെ കാരണം അന്ന നബി നബി മുത്തനബിസ് ഹുസന്ദങ്ങൾ തിങ്കളാഴ്ചയാണ് പ്രസവിക്കപ്പെട്ടത് വകാനത്ത് സുവൈബത്തു ബഷറത്ത് അബാലഹബിൻ ബിമൌലിരിഹി മുത്തനബി സാഹിന്ദങ്ങളുടെ ജന്മം അബുലഹബിനോട് ആദ്യം വന്ന് സന്തോഷ വാർത്ത നൽകുന്നത് ആ ജന്മത്തെക്കുറിച്ച് സുഹൈബത്താണ് ആ സന്തോഷത്തിൽ അന്ന് അബൂൽ അബു ഭായത്തക്കഹ അടിമത്വത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ചു ഒരു നല്ല കാര്യം ചെയ്തു ആ സന്തോഷം പക്ഷെ അബുലഹബ് വിശ്വാസി അല്ലാത്തതുകൊണ്ട് ഈ മുത്തനബി സല്ലാഹുസി നിങ്ങളോട് ചെയ്ത ഈ സ്നേഹ പ്രകടനം ആ പ്രസവം അറിഞ്ഞ ആ സന്തോഷം കുടുംബത്തിലാണല്ലോ അതിൻ്റെ പേരിൽ ഒരു അടിമയ്ക്ക് മോചനം നൽകി അത് നല്ല കാര്യമാണല്ലോ അതിൻ്റെ പേരിൽ ഓരോ തിങ്കളാഴ്ചയും ശിക്ഷ ലഘൂകരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ അപ്പോൾ ഇമാനുള്ള ഉമിനീയങ്ങൾ മുത്തനബിസ്വല്ലാഹു വാശും തങ്ങളുടെ ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ ചെല്ലുമ്പോൾ മതഹുകൾ പറയുമ്പോൾ നബിദിന പ്രോഗ്രാം നടത്തുമ്പോൾ അബ്ബാഹു അത് എത്രമാത്രം ഇഷ്ടപ്പെടും മാത്രമല്ല അതിൻ്റെ കിട്ടാൻ പോകുന്ന പ്രതിഫലം ചെറുതാണോ ഇതാക്കാ നീ അതോടൊപ്പം തന്നെ ഈ തിങ്കളാഴ്ച ദിവസം ശിക്ഷ ലഘൂകരിച്ച് കിട്ടും എന്ന് നാം അറിയുമ്പോൾ മരിച്ചു ജീവിതകാലം മുഴുവനും സന്തോഷിച്ച ജീവിതം നയിച്ച പിന്നെ നല്ല വിശ്വാസികളെ വിശ്വാസികളെക്കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത് അത് അത്ഭുതം തന്നെയല്ലേ അവർക്ക് എന്തായാലും ആ പ്രതിഫലം അലഹദില്ല നാം സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം വരേണ്ടത് അളവറ്റ സ്നേഹത്തിൽ നിന്ന് ആദരവിൽ നിന്ന് മഹബത്തിൽ നിന്നുകൊണ്ടാണ് നാം മഹാനായ തങ്ങളുടെ ഒരു മഹബത്തിലേക്ക് ഒന്ന് കിടന്നുക അല്ലെ പ്രവാദിള്ളഹു വഫാത്തിനേഷം മദീന വളരെ വിശിഷ്ടമാണ് പ്രിയപ്പെട്ട് പക്ഷെ മഹാനവർക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല ഷാമിലേക്ക് പോവുകയാണ് അങ്ങനെയാണ് ബിലാൽ അള്ളി മനാമി ഫീമനാമി ഒരു സ്വപ്നം കണ്ടു കണ്ടുപോവുകയൊക്കെ നിബിദ്ധങ്ങൾ ചോദിക്കുകയാണ് മഹാദിഹി ബിലാൽ എന്താണ് ബിലാലെ പിണക്കം ഒന്ന് സന്ദർശിച്ചുകൂടെ ഫന്ത് ഹസീന ദുഃഖിതനായി മുത്തനബീഡ് സ്വപ്നം കണ്ടപ്പോൾ ഞെട്ടി ഉണർന്നു മദീന മദീനയിലേക്ക് ഫറക്കി ബാഹ്മിഹു വഴി അവിടെ കരയുന്നു അവിടെ തലയും മുഖവും ഒക്കെ ഇട്ട് വരുതുന്നു ഈ സമയത്താണ് മുത്തൻബിള്ളാൻ നിങ്ങളുടെ പേരെ കുട്ടികൾ കടന്നു വന്നത് അവർക്ക് ചുംബനം നൽകി അണച്ചു പിടിച്ചു അങ്ങനെ ആ രണ്ട് പേരമക്കൾ പറഞ്ഞു ഒന്ന് വാങ്ക് കൊടുക്കണം ബിലാൽ മൊഹദീൻ തങ്ങളുടെ വാങ്ക് അങ്ങനെ അവർ അഭ്യർത്ഥന പ്രകാരം ബിലാൽ തങ്ങൾ വാങ്ക് കൊടുത്തു അള്ളാഹു അക്ബർ ശബ്ദമുങ്ങിയ മദീന പ്രകമ്പനം കൊള്ളാൻ തുടങ്ങി ഇതങ്ങ് പറഞ്ഞപ്പോൾ ബിലാൽ തങ്ങളുടെ നില തന്നെ തെറ്റുകയാണ് മൊഹമ്മദിൻ്റെ കടപ്പം എന്ന് മാത്രമല്ലടക്കം അവർ വീടുകളിൽ നിന്നൊക്കെ പുറത്തു വരുന്നു എന്താണ് സംഭവിച്ചത് ഇതന്ന് പ്രവാചകങ്ങളിൽ കേട്ട കാലത്ത് കേട്ട വാങ്ങാണെന്നു കേൾക്കുന്നത് എന്താണ് അവരുടെ പ്രവാചകനെങ്ങാനും പുനർധർമ്മമായി ഇവിടെ എങ്ങാനും വന്നോ അവർ അവരാഹ്ലാദപ്പെടും ഒപ്പം കരയാനോ തുടങ്ങി അപ്പൊ മാർബിയ യൗവൻ ബാക്കിയ തൻ മിന്നാൽ കേമി ഈ ദിവസത്തേക്കാൾ കരഞ്ഞ പുരുഷന്മാർ സ്ത്രീകൾ വേറെ കണ്ടിട്ടില്ല അപ്പോൾ മദീന നിവാസികളുടെയും പ്രവാചക അനുഗാരികളുടെയും സ്നേഹം ഒന്ന് ബിലാറിയുള്ള ഷാമിലേക്ക് പോയത് തിരിച്ചുവന്ന് വാങ്ങുകൊടുത്തപ്പോൾ ശുന മഹമ്മദ്രസൂളുള്ള എന്ന് പറഞ്ഞപ്പോഴൊക്കെ ഉണ്ടായ ആ മനസ്സിൻ്റെ പ്രകമ്പനം അത് ചെറുതാണോ അല്ല മാതൃകയാക്കേണ്ടതല്ലേ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ആദരവിൻ്റെ അംഗീകാരത്തിൻ്റെ ബഹുമാനത്തിൻ്റെ മഹബത്തിൻ്റെ സൽവിലൂടെ നമുക്ക് മുന്നോട്ട് സഞ്ചരിച്ച് ഈ മഹബത്തും സ്നേഹത്തിൻ്റെയും പ്രതിഫലനം എന്ന നിലയിൽ ഉത്തരം ബിസവല്ലാഹു വായ് സന്തങ്ങളുടെ തിരുസുന്നത്തിലൂടെ ജീവിതം സംശുദ്ധമാക്കി സമ്പന്നമാക്കി നമുക്ക് നാളെ സ്വർഗത്തിൽ മൊത്തം ഹബീബി സാഹു അലീ വസന്തങ്ങളുടെ പുനാരമുഖം കണ്ടുകൊണ്ട് നമുക്ക് സ്വർഗത്തിൽ സംഗമിക്കണം അല്ലാഹു എല്ലാവർക്കും അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വയസ്സമ്മിയുടെ മഹബ്ബത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഈ സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ